വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ ചെറുകോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്തിലെ കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ചെറുകോട് ആസ്ഥാനമായ ഈ ടേക്ക് എ ബ്രേക്ക്. ഇതിന്റെ അടുത്ത് തന്നെയാണ് കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ sub centre, homeo sub centre, buds school, മൃഗാസ്പത്രി എന്നിവയുടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി വരുന്ന ആളുകൾക്ക് യാതൊരു പ്രയാസവും കൂടാതെ അവർ വിശ്രമിക്കുന്നതിന്
സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഉന്നത നിലവാരത്തിൽ പൊതുശുചിമുറി സമുച്ചയങ്ങൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം ചെലവിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson P K. Bhagyalakshmi, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റഷീദ്, ടി ശങ്കരനാരായണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജയ്, കെ റംലത്ത്, ടി സഫ റംസി, കെ ഗിരീഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.